പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മണ്ണന്തലയ്ക്ക് മുകളിൽ മുക്കോല കഴിഞ്ഞ് ഒരു വീട്ടിലൊരു കിണറ്റിലൊരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു. നമ്മൾ ആ സ്ഥലത്തെത്തി. അപ്പം നമ്മുടെ അവിടെ ചെറിയ വീടാണ്. അപ്പോൾ നമ്മൾ വന്ന കാണാൻ വന്നവരെയൊക്കെ നമ്മൾ വഴിയിൽ നിൽക്കാൻ പറഞ്ഞു. കാരണം ഇവരെല്ലാം കൂടി അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ. കഴിഞ്ഞ ആഴ്ച ഞാൻ പത്തനംതിട്ടയിലൊരു കിണറ്റിലൊരു പാമ്പിനെ എടുത്തുകൊണ്ടപ്പോൾ ജനങ്ങൾ കാണാനായിട്ട് വന്ന് ആകാംക്ഷയോടെ വന്ന് കവിഴ്ന്ന് കിടക്കുകയും അവിടുന്ന് മേളിൽ നിന്ന് കല്ല് എൻ്റെ തലയ്ക്ക് മേളിൽ കൂടെ താഴേക്ക് പോവുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ അപകടം ഒഴിവാക്കാൻ വേണ്ടി ഇവരോട് പറഞ്ഞ് ഇവിടെ നിൽക്കണമെന്ന് എന്തായാലും അവർ കേട്ടു. നമ്മൾ സമയങ്ങളിൽ നമുക്ക് ആദ്യത്തെ അതിഥിയെ ഒന്ന് പരിചയപ്പെടാം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി. ഇവിടെ അടുത്ത് ഒരു അമ്മയുടെ വീട്ടിൽ കിണറ്റിൽ ഒരു വയസ്സായ അമ്മ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അവിടെ ഒരു കിണറ്റിലൊരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞു. നമ്മൾ സമയം കളയുന്നില്ല, ആ സ്ഥലത്തേക്ക് പോയി നോക്കാം നമ്മുടെ അതിഥി ആരാണ്. ചേട്ടാ ഇങ്ങോട്ട് ഇറങ്ങാം, നിങ്ങൾ അവിടെ തന്നെ നിൽക്കട്ടെ. കിണറ്റിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങരുത്, ഇവിടെ നിൽക്കുന്ന എല്ലാം കൂടെ നിങ്ങൾ അവിടെ നിൽക്കാം. അങ്ങനെ നിങ്ങൾ ഒന്നാമത് സ്ഥലമില്ല, ഒന്ന് അവരെ മരത്തിനൊക്കെ അവരെ ഫിക്സ് ചെയ്ത് മാറ്റി. നമ്മളെന്തായാലും ഈ വീട്ടിലെത്തി, ഈ സ്ഥലത്തെത്തി. കാണാം നമുക്കിവിടെ ഒരു കൊച്ചു വീടും ചെറിയ പറമ്പൊക്കെയാണ്. സാധാരണ സാധാരണ സാധാരണക്കാരായ ആൾക്കാർ താമസിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വിവാദ വിഷയമായ സ്ഥലത്ത് നമ്മളെത്തി. ഈ കാണുന്ന ചെറിയൊരു കിണർ, അത്ര അധികം ആഴമൊന്നുമില്ല. കാരണം നമ്മൾ പോകുന്ന കണക്കിന് ഒരു പത്ത് നാൽപ്പതടി ആഴത്തിന് താഴെയുള്ളൂ. നല്ല വഴുക്കലുണ്ട്, നല്ല പായൽ പടർന്നു കിടക്കും. എന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ ഈ കിണറ്റിൽ ഉപയോഗിക്കുന്ന കിണർ തന്നെയാണ്, കയറ് തന്നെയാണ്. നമുക്ക് നോക്കാം ഈ ഇതൊക്കെ ബലക്കുമെന്ന്. നമുക്കൊന്ന് ഇറങ്ങി നമ്മുടെ കാണാനായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും നോക്കാം നമ്മുടെ ഈ കിണറ്റിൽ നമ്മുടെ അതിഥി ആരാണെന്ന്.
എന്തായാലും നമ്മൾ വന്നെങ്കിലും പാഴായില്ല. അമ്മ കണ്ടത് ശരിയാണ്. ഒരു ചെറിയൊരു പാമ്പിനെ കാണാൻ ഇതാണ് വെട്ടം ഓടിക്കുന്നത്. ഇവിടെ കയറടക്കുന്നതിൻ്റെ സൈഡിൽ ഇതായിരിക്കുന്നു ഒരു ചെറിയ ചുവർ പാമ്പ്, churutta. അല്ലാതെ വലിയ ഈ ആൾക്കാർ കൂടി നിൽക്കും പോലത്തെ ഒരു വലിയ സംഭവമൊന്നുമല്ല, ചെറിയ churutta. നമുക്ക് എടുക്കാം. ആ സമയങ്ങളെല്ലാം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്. നമുക്ക് ആ അതിഥിയെ ഒന്ന് എടുത്ത് കാണിക്കാം. ചുവർ പാമ്പ്, അല്ലാതെ ആളുകൾ കൂടി നിൽക്കും പോലത്തെ കാണാനുള്ളൊരു സാധനമൊന്നുമല്ല. ചുവർ പാമ്പ് അഥവാ churutta എന്നറിയപ്പെടുന്ന, ഒരച്ചുരുട്ട എന്നറിയപ്പെടുന്ന അതിഥിയാണ്. നമുക്ക് ഈ അതിഥിയെ കൊണ്ട് കയറി വരാം. കാരണം നമ്മുടെ പ്രേക്ഷകരെക്കാളും ആകാംക്ഷയോടെ നിൽക്കുകയാണ് നമ്മുടെ നാട്ടുകാർ. കാണ നമ്മുടെ നാട്ടുകാർ. ഇവിടുത്തെ അമ്മ പറഞ്ഞതുപോലെ അത്ര വലിയ സംഭവമൊന്നുമല്ല, ഒരു ചെറിയ churutta അഥവാ ചുവർ പാമ്പ്. സാധാരണ ഇത് കിണറ്റിലെ കണ്ടുവരുന്നൊരു പാമ്പാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഇത് നമുക്ക് അത്ഭുതമായിട്ട് കാണാൻ കഴിയില്ല. കാരണം ഇദ്ദേഹം അപ്പുറത്ത് ഇപ്പുറത്ത് പറമ്പെല്ലാം കാട് കയറി ചപ്പ് കയറി കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ കണ്ടുവരുന്നത്. എന്നിട്ട് ഈ വീട്ടിൽ ഒരു പ്രായമായ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അമ്മ വേറെ ഏതോ ഒരു വീട്ടിൽ പോയിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ആ വീട്ടിലെ ഓണർക്കോ അല്ലെങ്കിൽ അടുത്തുള്ളവർക്കോ നമ്പർ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ച് ചെറുപ്പക്കാർ ഒക്കെ വിളിച്ചു. നമ്മൾ വന്നു, നമ്മളത് അതിഥിയെ എടുത്തു. ഈ ജനങ്ങൾ കൂടി നിൽക്കും പോലെ അവർക്ക് കാണാൻ പറ്റിയ ഒരു അതിഥിയല്ല അദ്ദേഹം. ചുവർ പാമ്പ് എന്നറിയപ്പെടുന്ന, ഇംഗ്ലീഷിൽ ഇതിനെ വൂൾഫ് സ്നേക്ക് എന്ന വൂൾഫ് സ്നേക്ക് എന്നറിയപ്പെടുന്ന, പണ്ട് നമ്മുടെ അമ്മമാർ ഇതിനെ വാരിച്ചുരുട്ട എന്നും ഉരച്ചുരുട്ട എന്നുമൊക്കെ വിളിക്കുന്നു, ചുവർ പാമ്പ് എന്ന് വിളിക്കുന്നു. എന്തായാലും ഇത് വെനമസ് അല്ല, കടിക്കുന്നു. കടിച്ചെന്ന് പറഞ്ഞ് വേറെ അപകടമൊന്നുമില്ല. കടിച്ചാൽ മരുന്നിൻ്റെ ആവശ്യമില്ല. കടിച്ചാൽ ചുമ്മാ കടിച്ചോട്ടെ എന്ന് ചിന്തിക്കുക, അദ്ദേഹം കടിക്കും. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. ഈ അതിഥിയെ നമ്മൾ കവറിലാക്കുന്നു. അദ്ദേഹത്തിനെ കവറിലാക്കി അടച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൻ്റെ ഈ പാമ്പ് വളർത്തിയ അമ്മയുടെ അഡ്രസ്സ് ഒന്ന് എഴുതി വാങ്ങണം. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി യാത്ര യാത്രയാവാം. അതിനു മുന്നേ ഇതുപോലെ തന്നെ അടുത്തൊരു കിണർ, വെള്ള വെള്ളനാട് എന്ന് പറഞ്ഞ സ്ഥലം, നെടുമങ്ങാട് വെള്ളനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലെ ഒരു കിണറ്റിലൊരു അതിഥി ഇരിക്കുന്നു. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവാം.